നേരത്തെ ചോദിച്ചതിനോട് കൃത്യമായിട്ട് ഒരു രണ്ട് മറുപടി ഞാൻ ചോദിച്ചു, കൃത്യമായിട്ടൊന്ന് പറഞ്ഞു.
അതെ.
നേരത്തെ പറഞ്ഞു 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 പോവാണ്.
ആ
antony perumbavoor ഈ സുരേഷ് കുമാറായിട്ട് വിഷയത്തിൽ antony perumbavoor പല പ്രാവശ്യം ലിസ്റ്റിനെയും സംഘടനയുള്ള പല ഭാരവാഹികളും വിളിച്ചു. ലിസ്റ്റിന് കൃത്യമായിട്ട് അറിയാം, ഈ എന്റെ പ്രശ്നത്തിൽ നിങ്ങളൊരു വാർത്താക്കുറിപ്പ് ഇറക്കി ഈ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞ് ശരിയല്ല എന്ന് പറയാൻ വേണ്ടി antony perumbavoor ആവശ്യപ്പെട്ടിരുന്നു. ഇല്ല എന്ന്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് ലിസ്റ്റിൻ പറയണം, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയണം. അങ്ങനെ തിരുത്താത്തത് കൊണ്ട് തന്നെയാണ് antony perumbavoor ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന് കൃത്യമായിട്ട് നേരത്തെ കൃത്യമായ മറുപടിയല്ല പറഞ്ഞത്, അതിന് മറുപടി പറയണം. അതോടൊപ്പം നിർമ്മാതാക്കൾ താരങ്ങൾ നിർമ്മിച്ചാൽ തിയേറ്ററിൽ കളിക്കില്ല എന്ന് പറഞ്ഞ അടിസ്ഥാന സിനിമ ഓടിക്കില്ല എന്ന് പറഞ്ഞതിൽ ലിസ്റ്റിന് തിയേറ്ററുണ്ട്. ലിസ്റ്റിന് അങ്ങനെ ഉണ്ടായാൽ തന്റെ അങ്ങനെ പണിമുടക്ക് വന്നാൽ ലിസ്റ്റിന്റെ തിയേറ്ററിൽ ആ സിനിമകൾ ഓടിക്കുമോ? ഈ രണ്ടിനും കൃത്യമായ ഒരു മറുപടി തരണം.
അല്ല, അതായത് സുരേഷ് ചേട്ടൻ അങ്ങനെ പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടിട്ടില്ല. ഫസ്റ്റ് ഞാൻ കേൾക്കാത്തൊരു കാര്യം കേട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മറുപടി തരത്തില്ല. പക്ഷേ താരങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തിയേറ്ററിൽ പടം കളിക്കും. അതിനെന്താണ് പ്രശ്നം ഇരിക്കുന്നത്?
അല്ല, കേൾക്കാത്ത കാര്യത്തിൽ മറുപടി തരില്ല.
ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാൻ എങ്ങനെയാണ് മറുപടി പറയുക?
അത് ഈ ബാക്കി സിനിമയുടെ ബജറ്റിനെ പറ്റിയൊക്കെ അവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ലിസ്റ്റ് കേട്ടിരുന്നോ?
അതെല്ലാം കേട്ടോ.
ഞാൻ അത് കേട്ടു.
വാർത്താ ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, ഞാനില്ലായിരുന്നു. ഞാനാ പറഞ്ഞ, ഞാൻ അറിഞ്ഞില്ലായിരുന്നാ ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പോയപ്പോൾ ഞാനില്ലായിരുന്നു.
അല്ല, ആന്റണി പെരുമ്പാവൂർ താങ്കളെ വിളിച്ചില്ലേ?
ദിനു
ഈ പറഞ്ഞ ആന്റണി പെരുമ്പാവൂർ വിഷയം ഇല്ലല്ലോ.
antony perumbavoor താങ്കളെ വിളിച്ചില്ലേ? താങ്കളെ വിളിച്ചിട്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടില്ലേ?
ഇത് കഴിഞ്ഞപ്പോൾ
ഇങ്ങനെ ഒരു തിരുത്ത് വേണമെന്ന് ആവശ്യപ്പെട്ടില്ലേ?
അല്ല, ഇത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു.
പറഞ്ഞില്ലേ? ആ ഒരു തിരുത്ത് ആവശ്യപ്പെട്ടിരുന്നല്ലോ. എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടു antony perumbavoor താങ്കളോട് ആവശ്യപ്പെട്ടു, സംഘടന ഓരോ ആളുകളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് മാത്രമല്ല antony perumbavoor ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നത്.
അല്ലല്ല, അതങ്ങനെയല്ല, അത് കഴിഞ്ഞിട്ടാണ്.
അല്ല, പിന്നെ അപ്പം
അല്ലല്ല,
ലിസ്റ്റിൻ ഇപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനം സുരേഷ് കുമാറിന് നടത്തുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി വ്യക്തത വന്നേനെ. എന്തുകൊണ്ടാണ് സുരേഷ് കുമാർ ഇത്തരം കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടും വാർത്താ സമ്മേളനം നടത്താത്തത്?
ഇതിലിപ്പോ നിർമ്മാതാക്കളുടെ സംഘടനയോ സുരേഷ് കുമാറോ ആന്റണി പെരുമ്പാവൂരോ പരസ്യമായിട്ട് ഈ വിഷയത്തെ അഡ്രസ് ചെയ്ത് ഇതുവരെ വന്നിട്ടില്ല. ഇന്നത്തെ വാർത്താക്കുറിപ്പല്ലാതെ ലിസ്റ്റിൻ പേഴ്സണലായിട്ടൊരു സാധനം ലിസ്റ്റിന്റെ അഭിപ്രായം പറഞ്ഞു മാത്രമേ അതിന് കാണാൻ സാധിക്കുള്ളൂ.
അല്ല, രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്.
ഇപ്പോൾ ഞങ്ങൾ വേണ്ടപ്പെട്ട ലിസ്റ്റിൻ മാത്രമേ ഉള്ളൂ, അതാ വിഷയം.
ഞാൻ അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അസോസിയേഷൻ്റെ, ഞാൻ ഒരു സെക്കൻഡ്, ഞാനിത് രണ്ട് പേരോടും അസോസിയേഷനിലുള്ള രണ്ട് മെമ്പേഴ്സാണ്, അല്ലെങ്കിൽ രണ്ട് സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്. ഇവരുമായിട്ട് ഞാൻ ചുമ്മാതെ പറയുന്നതല്ല, ഞാൻ ഇവരോടുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇവിടുത്തെ ഒരു പ്രശ്നമേ, ഒരു മിനിറ്റ്, ഇവിടുത്തെ ഒരു
അല്ല, നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ വാർത്താ
ആ പിന്നെ അത് ആ
പ്രശ്നമേ, രണ്ടുപേരും വേണ്ടപ്പെട്ടവരാന്ന് പറയുമ്പോൾ ഒരാൾ സംസാരിച്ചത് സംഘടനയും ഒരാൾ സംസാരിച്ചത് വ്യക്തിയുമായിട്ടാണ്. അപ്പൊ സംഘടനയും വ്യക്തിയും തമ്മിലുള്ള തർക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് വ്യക്തിക്കൊപ്പമല്ല സംഘടന
അതിന് വ്യക്തമായൊരു മറുപടി കിട്ടുന്നില്ല.
അല്ല, അതാണ്.
പറയുകയും ചെയ്തു.
ഒരു മിനിറ്റ്. ഇപ്പോൾ ആന്റണി ചേട്ടൻ ആ മീറ്റിങ്ങിൽ വന്നിരിക്കുകയും ആന്റണി ചേട്ടൻ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് എഗനിസ്റ്റും ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ആ ഒരു തീരുമാനങ്ങൾ എടുക്കണമെന്നില്ല. മനസ്സിലായോ?
അതിന് ലിസ്റ്റിനായി
ഒരു മജോറിറ്റി അങ്ങനെയാണല്ലോ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിൽ പ്രസൻറ്റ് ചെയ്യുന്നത് പോലെയാണല്ലോ. അപ്പോൾ അവിടുത്തെ ഒരു എന്താണ്, അപ്പോൾ ഒരു മജോറിറ്റിയുടെ ഒരു സ്വഭാവം എന്താണ്, മജോറിറ്റി ഏതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ആ ആളെ വരുകയും പങ്കെടുക്കുകയും ആന്റണി ചേട്ടൻ അത് പറയുകയും ചെയ്തിരുന്നെങ്കിൽ അത് വേറൊരു കാര്യമായി ചിലപ്പോൾ മാറിയേനെ.
അതാണ് ചോദിക്കുന്നത്. അതായത്
എത്രയാണ് ഞാൻ പറയുന്നത്, വരാതെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞ ഒരു കാര്യത്തെ വന്നിട്ട് അത് പ്രസ് മീറ്റിൽ കൊടുത്തു കഴിഞ്ഞിട്ട് അത് തെറ്റായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഇനി തെറ്റായി പോയെങ്കിൽ പോലും നമുക്ക് എവിടെയാണ് അത് ശരിയാക്കാൻ പറ്റുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ
അതല്ല, അത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ചോദ്യം.
ആ
അത് തെറ്റാണോ ശരിയാണോ
എങ്ങനെ തെറ്റാണോ?
പറഞ്ഞില്ല, ആന്റണി പെരുമ്പാവൂർ
അല്ല, മജോറിറ്റിയുടെ അഭിപ്രായമാണല്ലോ അത്, സുരേഷ് കുമാറിന്റെ അഭിപ്രായമല്ല.
അങ്ങനെയാണെങ്കിൽ ആന്റണി പെരുമ്പാവൂർ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സുരേഷ് കുമാറിന്റെ അഭിപ്രായമല്ല മജോറിറ്റി. സുരേഷ് കുമാർ ഞങ്ങളുടെ അസോസിയേഷനെ
അതല്ല, ഒരു തീരുമാനം എടുത്തിട്ട് അത് പുറത്ത്
ലിസ്റ്റേ അങ്ങനെ ഒരു കാര്യമാണെങ്കിൽ സംഘടനയ്ക്കുള്ളിൽ ഇവരെല്ലാം വളരെ അടുപ്പമുള്ളവരാണെന്നാണല്ലോ ലിസ്റ്റിൻ പറയുന്നത്.
പ്രതിനിധീകരിക്കുന്ന,
അങ്ങനെയാണെങ്കിൽ സുരേഷ് കുമാർ ഏത് സാഹചര്യത്തിലാണ് വാർത്താ സമ്മേളനം നടത്തിയെന്ന് ആന്റണി പെരുമ്പാവൂരിന് ഒരു ഫോൺ കോളിൽ തീരുന്ന പ്രശ്നമേ അല്ലേ ഉള്ളൂ. ഇത്രയും വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ട ആവശ്യമുണ്ടോ?
അല്ലാതെ ഇങ്ങനെ അല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഒരു കാര്യം പെട്ടെന്ന് ഇപ്പോൾ പറയുക, അത് വേറൊരാൾ കേൾക്കുന്നു. കേട്ട് കഴിയുമ്പം ഞാൻ ആ പറഞ്ഞ വേറൊരു ഒരാളോട് പറഞ്ഞൊരു കാര്യം ആ അയാൾക്ക് ഇത്രയും ഫീൽ ചെയ്യുന്നൊരു കാര്യമായിരുന്നു എന്നുള്ളത് എനിക്ക് സത്യത്തിൽ അറിയത്തില്ലായിരുന്നു. അങ്ങനെയും വരാലോ. ഈ സുരേഷ് കുമാറിനെ ആന്റണി ചേട്ടനെ മാറ്റി നിർത്തിയാലേ വേറൊരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു കാര്യമാണെന്ന് ഓർക്ക്. ഞാൻ പറഞ്ഞാൽ, എടാ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, നിനക്കത് ഇത്രയും ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നെനിക്ക് ഉദ്ദേശിക്കാലോ.
പക്ഷെ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ലിസ്റ്റിൻ. കാരണം വെച്ചാൽ ഇത്രയും കാലമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, ഒരു സംഘടനയ്ക്കുള്ളിൽ നിൽക്കുന്ന ആളുകളാണ്, ഇത്രയും അടുപ്പമുള്ള ആളുകളാണ്.
ആ
അപ്പോൾ അവർ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ഒരു ഫോൺ കോളിലെങ്കിലും ചോദിക്കില്ല എന്താ താൻ അങ്ങനെ പറയാൻ കാരണം എന്താണോ എന്ന് ചോദിക്കില്ലേ?
അല്ല, എന്താണ്?
ലിസ്റ്റിൽ എന്താ ഞങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം പറഞ്ഞാൽ ഒന്ന് നിർമ്മാതാക്കളുടെ നിലപാട് അവർ പറഞ്ഞു കഴിഞ്ഞു, നിർമ്മാതാക്കൾ സംഘടനയുടെ നിലപാട് അതാണ് ഞങ്ങൾ വാർത്ത കൊടുത്തത്. ലിസ്റ്റിൻ വ്യക്തി എന്നുള്ള നിലയാണ് ഇപ്പോൾ വാർത്ത നടത്തുന്നത്, അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ
അല്ല, തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്.
അപ്പോൾ അത് producers association നിലപാടല്ല.
ഇതൊരു Kerala film producer association പറഞ്ഞിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമോ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ പറഞ്ഞിട്ടുള്ള വാർത്താ സമ്മേളനമോ അല്ല. ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ തിയേറ്റർ നടത്തുന്ന ആളാണ്. ഞാൻ ഈ സിനിമ നിർമ്മാതാവാണ്. ഇപ്പോഴും 3-4 സിനിമകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാതാവാണ്. ഞാൻ ഇതിൻ്റെ ഈ അസോസിയേഷൻ്റെയൊക്കെ ഭാരവാഹിത്വം 2 അസോസിയേഷനിൽ വഹിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഇതെൻ്റെ പേഴ്സണൽ ഇതാണ്. ഈ കാര്യത്തെപ്പറ്റി ഇതെന്താണെന്നറിയോ, എല്ലാവരും ഞങ്ങൾക്കിടയിലുള്ള ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ ഒരു ഇത്രയും പേരുണ്ടെങ്കിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ഓരോരുത്തർ ഇന്നിപ്പോൾ ഒരാളിടുന്നു, നാളെ വേറെ 2 പേരിടുന്നു, അതിൻ്റെ പിറ്റേ ദിവസം ഒരു 4 പേരിലേക്ക് ഇത് പോവുകയാണ്. ഇത്രയും പോകാനായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നും ഇതിലില്ല എന്ന് മാത്രമാണ് ഇതുകൊണ്ടിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ മീറ്റിംഗ് കൊണ്ടിട്ട് നമ്മൾ അത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
എന്തായാലും നിർമ്മാതാക്കളുടെ സംഘടനയുടെ നിലപാട് അപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അതായത് ആന്റണി പെരുമ്പാവൂർ തള്ളിക്കൊണ്ട നിലപാട് അപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്, അവർ തിരുത്തിയിട്ടില്ല.
തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളീനെ എന്നെ സസ്പെൻഡ് ചെയ്തു, അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, പുള്ളിയുടെ വാദത്തെ തള്ളിയല്ലോ, പുള്ളിയുടെ വാദത്തെ തള്ളിക്കൊണ്ടാണ്.
പുള്ളീനെ അങ്ങനെയല്ല. ആന്റണി ചേട്ടൻ അത് അങ്ങനെ ഒരു അസോസിയേഷൻ്റെ ഒരു പ്രസിഡൻ്റായിട്ടുള്ള ഒരാൾ ഒരു സംഘടന കൂട്ടായ്മയിൽ എടുത്ത ഒരു തീരുമാനത്തെ പറഞ്ഞപ്പോൾ ആന്റണി ചേട്ടൻ അത് അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു എന്നാണ് ആ കത്തിൻ്റെ ഒരു ചെറിയ ഉള്ളടക്കം. ആ ഒരു 2 പേജ് അടങ്ങുന്ന ഒരു കത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇത് അടുത്ത ദിവസം ഇവർ തമ്മിൽ ഇരിക്കുന്നുണ്ട്, ഇവരെ വിളിച്ചിട്ടുണ്ട്, ഇരുന്ന് കഴിയുമ്പോൾ ഈ പ്രശ്നം സോർട്ട് ഔട്ടാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളല്ല, ഞാനിപ്പോഴും 100% ഉറപ്പ് വരുവാണ്, നാളെ അസോസിയേഷന് വേണ്ടിയിട്ടിട്ട് അസോസിയേഷൻ സംഘടന തീരുമാനിക്കുന്ന ഒരു കാര്യം ഒരു തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായിരിക്കും ആന്റണി പെരുമ്പാവൂർ. അതിൻ്റെ അകത്ത് 1% ഡൗട്ടില്ല. അത് ഞാൻ 100% ഞാൻ പറയുകയാണ്. അത് ആന്റണി പെരുമ്പാവൂർ ആ സംഘടനയ്ക്കൊപ്പം 100% ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ 100% ഉണ്ടാവും.